അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഈ പരിശുദ്ധമായ തറാവീഹ് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മദീനയിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഇടവഴിയിൽ പ്രവേശിക്കുകയാണ്. ആ ഇടവഴിയിൽ പ്രവേശിച്ച ഉടനെ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് മുഖറബുൽ അംര മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നു. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹുവിന്റെ വഹീന്റെ സന്ദേശം അറിയിച്ചു കൊടുക്കുകയാണ്. ആ സമയത്താണ് ആ ഇടവഴിയിലൂടെ അപ്പുറത്തിൽ നിന്ന് ഒരാൾ കടന്നു വരുന്നു. ബഹുമാനനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു അതിലൂടെ കടന്നു വരികയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുഖറബുൽ അംര മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് ചോദിച്ചു, അല്ലയോ നബിയെ, ആ വരുന്നത് അബൂദർ അല്ലേ നബിയെ വരുന്നത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോടെ ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെയാണ് അബൂദറിനെ അറിയുന്നത്? ഞങ്ങളുടെ കൂട്ടത്തിൽ എന്റെ കൂട്ടുകാരനായ സഹാബികളിൽ പ്രമുഖനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ എങ്ങനെയാണ് നിങ്ങൾക്കറിയുന്നത്? ആ സമയത്ത് മുഖറബുൽ അംര മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു, നബിയേ, നിങ്ങളെക്കാൾ ഈ നിങ്ങളുടെ നാട്ടുകാർ അറിയുന്നതിനേക്കാൾ ഞങ്ങൾക്ക് വാനലോകത്തുള്ള മലക്കുകൾക്ക് സുപരിചിതമാണ് ബഹുമാനനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചോദിച്ചു, എന്തൊരു അത്ഭുതമാണ്, എന്താണ് ആ അബൂദർ റളിയല്ലാഹു അൻഹുവിന് എന്താണ് ഇത്രമാത്രം മഹത്വമുള്ളത്? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ചോദിച്ചപ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അക്ദിറു ഫീ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിനെ ധാരാളം പാരായണം ചെയ്യുന്ന വ്യക്തിയാണ് അബൂദർ റളിയല്ലാഹു അൻഹു. ഉറക്കത്തിലും ഉണർവിലും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എപ്പോഴും ഇഖ്ലാസ് സൂറത്തിനെ പതിവാക്കുന്ന ആളാണ് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് എനിക്കെന്നല്ല, വാനലോകത്തുള്ള എല്ലാ മലക്കുകൾക്കും അള്ളാഹുവിനെ അള്ളാഹുവിന്റെ മാലാഖമാർക്ക് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പരിചയമുണ്ടെന്ന് പറഞ്ഞപ്പോ അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതത്തോടെ അബൂദർ റളിയല്ലാഹു അൻഹു ഓർക്കുകയാണ്. നമ്മൾ ഓർക്കണം മുഅ്മിനെ, എത്രമാത്രം മഹത്വമാണ് അബൂദർ റളിയല്ലാഹു ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ ആ വാനലോകത്തുള്ള മലക്കുകൾ ഓർക്കാൻ കാരണം ഖുർആനിന്റെ മഹത്വമാണെങ്കിൽ, നാളെ അതാ നമ്മളിങ്ങനെ മരിക്കാൻ കിടക്കുമ്പോ ആ മരണത്തിന്റെ ആസന്നമാകുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അതാ ഫുസ്സിലത്ത് സൂറത്തിലൂടെ അവിടുന്ന് ഓർമ്മപ്പെടുത്തുന്നു, ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ് തുമ്മ ഇസ്തഖാമൂ നസൽ മലായിക. അല്ലാഹുവിന്റെ മലക്കുകൾ കൂട്ടം കൂട്ടമായി അല്ലാഹുവിന്റെ മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരും. ആ മനുഷ്യന്റെ, നല്ല മനുഷ്യന്റെ അരികിലേക്ക് ഇങ്ങനെ നടന്നു വന്നിട്ട് ആ മനുഷ്യനോട് പറയും, വലാ തഖാഫു വലാ തഹ്സനു, ഒരു കാരണവശാലും നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട, പ്രയാസപ്പെടേണ്ട. വഅബ്ശിറൂ ബിൽ ജന്ന, നിങ്ങൾക്കിതാ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ടെന്ന് അതാ ആ മലക്ക് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ അരികിൽ സ്ഥാനമുള്ള ആ മനുഷ്യന്റെ അരികിലേക്ക് മലക്ക് വന്ന് പറയുമെന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റമദാനിലെ അഥവാ മൂന്നാമത്തെ തറാവീഹ് നമസ്കരിച്ച് നിൽക്കുന്ന നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ അതാ അർശിന്റെ താഴ്ഭാഗത്തിൽ നിന്ന് ഈ പരിശുദ്ധമായ ഈ പരിശുദ്ധമായ മൂന്നാമത്തെ തറാവീഹ് നമസ്കരിച്ച വ്യക്തിയെ വിളിച്ചിട്ട് ഇന്നത്തെ രാത്രിയിൽ അതാ അർശിന്റെ താഴ്ഭാഗത്തിൽ നിന്ന് ഒരു മലക്ക് വിളിച്ചു പറയുകയാണ്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലിമാ ഖദ്ദമു മിൻ ദംബി, നിങ്ങളുടെ ദോഷങ്ങളെ, കഴിഞ്ഞുപോയ ദോഷങ്ങളെ മുഴുവൻ ഞാൻ പുറത്തു തന്നിരിക്കുന്നു എന്നൊരു മലക്ക് ഇന്നത്തെ തറാവീഹ് നമസ്കരിച്ചതിന്റെ അഥവാ മൂന്നാമത്തെ തറാവീഹ് നമസ്കരിച്ചതിന് മേൽ വിളിച്ചു പറയുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. എത്രമാത്രം മഹത്വമാണ്! അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ തറാവീഹ് നമസ്കരിച്ചവനെ തിരിഞ്ഞു നിന്നിട്ട് ഒരു മലക്ക് പോലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.